Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിലാണ്. രണ്ട് പ്രഭുപാദ് ഔട്ട്ഡോറിൽ നടക്കുന്ന സമയത്ത് ഉണ്ടായ രണ്ട് ഇൻസ്റ്റൻസാണ്. ഒരു വേളയിൽ പ്രഭുപാദ് നടക്കുന്ന സമയത്ത്, ഇത് ലച്ചു പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചിക്കാഗോയിൽ ലച്ചു പാർക്കിലാണ് നടക്കുന്നത്. നടന്ന് വരുന്ന സമയത്തൊരു വലിയൊരു നായ് ഓടി വന്നു ഭയങ്കര. അപ്പൊ ആദ്യം അവര് ഓടിച്ചു വിടാൻ ശ്രമിച്ചു. ആദ്യം ഡിവോട്ടീസ് ദൂരെ നിന്ന് കണ്ടപ്പോഴേ ഓടിച്ചു വിടാനായിട്ട് നോക്കി. പക്ഷെ അത് വന്നു സ്പീഡിൽ. അത് വലിയ നായയാണ്. അത് സ്പീഡിൽ വന്നപ്പോഴത്തേന് ബാക്കിയുള്ള ഡിവോട്ടീസ് ഭയന്നുപോയി. കുറേ പേര് ഓടി കാറിന്റെ മുകളിലേക്ക് ഓടിക്കയറി. കുറച്ച് പേര്, ബ്രഹ്മാനന്ദ പ്രഭു ഉണ്ടായിരുന്നു കൂടെ. ബ്രഹ്മാനന്ദ പ്രഭു വളരെ നല്ല സൈസാണ്. അപ്പം ചിലർ ബ്രഹ്മാനന്ദ പ്രഭുവിന്റെ പുറകെ പോയി നിന്നു. പിന്നെ പ്രഭുപാദും ബ്രഹ്മാനന്ദ പ്രഭു മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പ്രഭുപാദ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ കയ്യിൽ വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്. വാക്കിംഗ് സ്റ്റിക്കുമായിട്ട് മുന്നോട്ട്, പട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങോട്ട് നടന്നു. അങ്ങോട്ട് നടന്നിട്ട് വളരെ സൗണ്ടിൽ ഇവിടെ ഈ തറയിൽ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇത് ഉയർത്തിയിട്ട് ഹട്ട് എന്ന് പറഞ്ഞു, ഹട്ട്. അപ്പൊ അത് അപ്പോഴത്തേന് ആ നായ പേടിച്ചിട്ട് നായ തിരിച്ചങ്ങ് ഓടി. പിന്നെ പതുക്കെ ഡിവോട്ടീസ് എല്ലാം വന്നു. അവർക്ക് പെട്ടെന്നൊരു ജാള്യത തോന്നി, കാരണം ആധ്യാത്മിക ആചാര്യനെ ഒറ്റയ്ക്കിട്ടിട്ട് അവർ ഓടി എന്നുള്ളത്. പിന്നെ അവര് കുറച്ചും കൂടെ മുമ്പോട്ട് വന്നപ്പോഴത്തേന് വേറൊരു നായി, പക്ഷെ അത് വന്നില്ല. അത് വേറൊരു വേലിക്കെട്ടിൽ നിൽക്കുകയായിരുന്നു. അത് ഭയങ്കരമായിട്ട് കുരച്ചോണ്ടിരിക്കുക. അപ്പം പ്രഭുപാദ് നടന്ന് മുന്നോട്ട് പോയപ്പോഴത്തേന് ഇവര് ഒരു സന്യാസി ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ഹട്ടെന്ന് പറഞ്ഞു. ഹട്ടെന്ന് പറഞ്ഞപ്പോൾ പക്ഷെ പട്ടി കേട്ടില്ല. പട്ടി കുരയ്ക്കുന്നത് കൂടുമായിരുന്നു. അപ്പൊ പ്രഭുപാദ് കേട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, "You have to know the science." നിനക്കത് അതിന്റെ ശാസ്ത്രം നീ ശരിക്കും മനസ്സിലാക്കണം എന്നിങ്ങനെ തമാശയായിട്ട് പറഞ്ഞു. പിന്നെ വേറൊരു സ്ഥലത്ത് പ്രഭുപാദ്, ഇത് ന്യൂജേഴ്സിയിൽ നടന്നത്, പ്രഭുപാദും ഗോവിന്ദദാസി നിൽക്കുന്ന സമയത്ത് ആ വരാന്തയിലൂടെ ഒരു സ്ലഗ് ഇങ്ങനെ ഇഴഞ്ഞുപോയി. സ്ലഗ് എന്ന് പറഞ്ഞാൽ, ഒച്ചെന്ന് പറഞ്ഞാൽ നമുക്കതിന് തോടുണ്ട്. തോടില്ലാത്തൊരു ജീവിയാണ് സ്ലഗ്. അപ്പൊ സ്ലഗ് ഇങ്ങനെ ഇഴഞ്ഞുപോയി. അപ്പം ഗോവിന്ദദാസ് ഇത് കണ്ട്, ഇത് കണ്ടോ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു. ഒരു വല്ലാത്ത ഇത് ഫീലിങ്ങോട് കൂടി കാണിച്ചു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, "You should chant to the poor creature." ആ ജീവിയുടെ അടുത്ത് പോയി ചാൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഗോവിന്ദദാസി അതിന്റെ അടുത്ത് പോയിട്ട് ചാൻഡ് ചെയ്തു.
ചാൻറ്റ് ചെയ്തു. പിന്നെ ഗോവിന്ദദാസി പറയുന്നത്, എനിക്കിപ്പോഴും പ്രഭുപാദ് പോയതിനു ശേഷം അത് എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ എപ്പോഴും ചെറിയ ചെറിയ ജീവികളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചാൻറ്റ് ചെയ്യുന്നു. അപ്പൊ പ്രഭുപാദ് അതിന്റെ ഔട്ട്ഡോറിൽ നടന്ന സമയത്ത് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, മനുഷ്യർക്ക് ചാൻറ്റ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട് മനുഷ്യജന്മത്തിൽ, പക്ഷെ മൃഗങ്ങൾക്കൊന്നും അതില്ല. അവർക്കൊന്നും ചാൻറ്റ് ചെയ്യാൻ, മരങ്ങൾക്കോ ചെറിയ ചെറിയ ജീവികൾക്കോ ഒന്നും ചാൻറ്റ് ചെയ്യാനുള്ള അവസരമില്ല. പക്ഷെ പ്രഭുപാദ് പറയുന്നത് the soul can hear, ആത്മാവിനിത് കേൾക്കാൻ പറ്റും എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പുറത്ത് ജപിക്കുമ്പോഴത്തേന് ഒരുപാട് ഒരുപാട് ജീവജാലങ്ങൾ അത് കേട്ട് ബെനിഫിറ്റഡ് ആവുന്നുണ്ട്. ഗോവിന്ദദാസി അത് കഴിഞ്ഞ് എവിടെ ഇറങ്ങുമ്പോഴും ചെറിയ ചെറിയ ജീവികളെ കാണുമ്പോഴും മരത്തിന്റെ അടുത്തൊക്കെ പോയിന്ന് ഗോവിന്ദദാസി ചാൻറ്റ് ചെയ്യുന്നതാണ്. അപ്പം എങ്ങനെയാണ് നമ്മൾ താഴ്ന്നുള്ള മൃഗങ്ങളോട് ഇടപഴകേണ്ടതെന്നുള്ളത് ശ്രീല പ്രഭുപാദ് കാണിച്ചു തന്നു. ഒരെണ്ണം ആക്രമിക്കാൻ വന്നപ്പം ഏത് രീതിയിലാണ് അതിനെ പ്രതിരോധിക്കേണ്ടതെന്നും അതേസമയം നിഷ്കളങ്കമായ ഒരു ജീവിയോട് എല്ലാ തലത്തിലും നോക്കിയാലും കൃഷ്ണാബോധ അതുപരമായിട്ടാണ് പ്രഭുപാദ് എല്ലാ കാര്യത്തിലും ഇടപഴകുന്നതെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം.